അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു. പ്രിയപ്പെട്ട സഹോദരങ്ങളെ, സുഹൃത്തുക്കളെ, ഇന്നത്തെ ക്ലാസ്സിൽ സംസാരിക്കുന്ന വിഷയം ബലിപെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപം, എങ്ങനെയാണ് നിസ്കരിക്കേണ്ടത്, ഇമാം ജമാഅത്തായി എങ്ങനെ നിസ്കരിക്കാം, ഒറ്റയ്ക്ക് എങ്ങനെ നിസ്കരിക്കാം, നിസ്കാരത്തിന്റെ നിയ്യത്ത്, അതുപോലെ തന്നെ തക്ബീർ, തക്ബീറിന്റെ ഇടയിൽ എന്തൊക്കെ ചൊല്ലണം, ചൊല്ലാൻ മറന്നാൽ എന്ത് ചെയ്യണം, അധിക ആളുകളും അറിയാത്ത ഒരു വിഷയമാണ്. പെരുന്നാൾ നിസ്കാരം വർഷത്തിലെ രണ്ട് പ്രാവശ്യമാണ് നാം നിർവഹിക്കുന്നത്. ഒന്ന് ചെറിയ പെരുന്നാൾ നിസ്കാരം, മറ്റൊന്ന് വലിയ പെരുന്നാൾ നിസ്കാരം. സുന്നത്ത് നിസ്കാരങ്ങളുടെ കൂട്ടത്തിൽ ഏറ്റവും മഹത്തായ രണ്ട് സുന്നത്ത് നിസ്കാരങ്ങളാണ് ഒന്ന് ബലി പെരുന്നാൾ നിസ്കാരം, മറ്റൊന്ന് ചെറിയ പെരുന്നാൾ നിസ്കാരം. ജമാഅത്ത് സുന്നത്തുള്ള നിസ്കാരമാണ്. സ്ത്രീകൾക്കും അടിമകൾക്കും യാത്രക്കാർക്കും സുന്നത്താണ്. സ്ത്രീകൾക്കും വീട്ടിൽ ജമാഅത്തായി നിസ്കരിക്കാം. പുരുഷന്മാരാണെങ്കിൽ അത് പള്ളിയിൽ നിർവഹിക്കലാണ് ഏറ്റവും നല്ലത്. പള്ളിയിൽ രണ്ടറക്കാത്ത് പെരുന്നാൾ നിസ്കരിച്ച ഉടനെ പുരുഷന്മാർക്ക് രണ്ട് ഖുതുബയും സുന്നത്താണ്, സ്ത്രീകൾക്ക് ഖുതുബ സുന്നത്തില്ല. ആദ്യമായി ചെയ്യേണ്ടത് സുന്നത്ത് നിസ്കാരമായതുകൊണ്ട് ബാങ്കും ഇക്കാമത്തും സുന്നത്തില്ല. അപ്പൊ നിസ്കാരത്തിലേക്ക് പ്രവേശിക്കുന്നതിന്റെ മുമ്പ് അസ്സലാത്ത ജാമ്യ എന്ന് വിളിച്ചു പറയല്, നിസ്കാരത്തിലേക്ക് എല്ലാ ആളുകളും ക്ഷണിക്കൽ സുന്നത്തുണ്ട്. അതിന്റെ ശേഷം നാം നിയ്യത്ത് വെക്കുക. നിയ്യത്ത് എന്ന് പറഞ്ഞാൽ കരുതുക എന്നാണ് അതിന്റെ അർത്ഥം. അപ്പൊ നിയ്യത്ത് വായിൽ പറയുന്നത്, നമ്മൾ നാക്ക് കൊണ്ട് പറയുന്നത് മനസ്സിലുണ്ടാകാൻ വേണ്ടിയാണ്. ഇപ്പോൾ ഒരാള് നിയ്യത്ത് പറയാതെ മനസ്സിലത് ഉണ്ടായാൽ അവന്റെ നിസ്കാരം നിയ്യത്ത് ശരിയാകും. അപ്പൊ ബലിപെരുന്നാൾ നിസ്കാരത്തിന്റെ നിയ്യത്ത് വെക്കേണ്ട രൂപം ഉസല്ലി സുന്നത്ത ഈദൽ അക്ബർ, ഈദൽ അക്ബർ എന്ന് പറയാം, ഈദൽ അൽഹാം എന്ന് രണ്ടും പറയാം. സല്ലി സുന്നത്തൽ ഈദൽ അക്ബർ ഔ ഈദൽ അൽഹാ റകഅതൈനി മുത്തവജ്ജിഹൻ ഇലൽ കിബ്ലത്തി അദാ ലില്ലാഹി തആല. ഇമാമാണെങ്കിൽ മഅൽ ഇമാമി എന്ന് കൂട്ടാം. അതിന്റെ അർത്ഥം ബലിപെരുന്നാൾ നിസ്കാരം രണ്ട് റക്അത്ത് അതായി അല്ലാഹു തആലക്ക് വേണ്ടി ഞാൻ നിസ്കരിക്കുന്നു, കിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇമാം ജമാഅത്ത് നിസ്കരിക്കുമ്പോൾ ബലി പെരുന്നാൾ നിസ്കാരം രണ്ടറക്കാത്ത് ഇമാം ജമാഅത്തായി അല്ലാഹു തആലക്ക് വേണ്ടി അതായി കിബ്ലക്ക് മുന്നിട്ട് ഞാൻ നിസ്കരിക്കുന്നു. ഇതാണ് പൂർണ്ണമായ നിയ്യത്ത്. ഈ നിയ്യത്ത് മനസ്സിൽ ഉണ്ടായാൽ മതി. നാക്ക് കൊണ്ട് ഞാൻ പറയുന്നത് മനസ്സിൽ ഉണ്ടാകാൻ വേണ്ടിയാണ്. അങ്ങനെ നിയ്യത്ത് വെച്ച് അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി, തക്ബീറത്തുൽ ഇഹ്റാം നിസ്കാരത്തിന്റെ ഫറളായ നിർബന്ധമായ ഒരു ഘടകമാണ്. അല്ലാഹു അക്ബർ എന്ന് കൈകെട്ടി നെഞ്ഞിന്റെയും പൊക്കിന്റെ ഇടയിൽ കൈകെട്ടി കൈവച്ച് നമ്മൾ വജ്ജഹത്ത് വജ്ജഹത്ത് ഓതണം. ദുആ ഇഫ്തിദാ വജ്ജഹതു വജ്ഹിയ വജ്ജഹത്ത് ഓതി അഊദ് ഓതുന്നതിന്റെ മുമ്പായി ഒന്നാമത്തെ റക്അത്തിൽ ഏഴ് തക്ബീർ ചൊല്ലണം. അല്ലാഹു അക്ബർ എന്ന് ഏഴ് തക്ബീർ. ഓരോ തക്ബീറിന്റെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന തസ്ബീഹ് ചൊല്ലുക. അത് ഉറക്കെ തന്നെ ജമാ ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ ഉറക്കെ തന്നെ ചൊല്ലുക. സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ. അങ്ങനെ ഏഴ് തക്ബീർ കഴിഞ്ഞ് ആദ്യത്തെ റക്അത്തിൽ ഏഴ് തക്ബീർ, ഓരോ തക്ബീറിന്റെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി അത് കഴിഞ്ഞതിന്റെ ശേഷം അഊദും ഫാത്തിഹയും ഓതുക. ഫാത്തിഹ കഴിഞ്ഞതിന്റെ ശേഷം ആദ്യത്തെ റക്അത്തിൽ ഒന്നാമത്തെ റക്അത്തിൽ അറിയുന്ന ആളുകൾ രണ്ട് ഓപ്ഷൻ ഉണ്ട് ഇവിടെ. സൂറത്ത് ഖാഫ് ആദ്യത്തെ റക്അത്തിൽ സൂറത്ത് ഖാഫ്, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഖമർ. രണ്ടാമത്തെ ഓപ്ഷൻ ആദ്യത്തെ റക്അത്തിൽ സൂറത്ത് സൂറത്തുൽ അഅല സബ്ബിഹിസ്മ റബ്ബിക്കൽ അഅല, രണ്ടാമത്തെ റക്അത്തിൽ സൂറത്തുൽ ഗാഷി അൽ ഹത്താക ഹദീസുൽ ഗാഷി. ഇങ്ങനെ ഈ രണ്ട് സൂറത്തിൽ ഏത് നമുക്ക് ഓതാം. ഇതൊന്നും അറിയാത്തവര് അറിയുന്ന സൂറത്ത് ഓതുക. അല്ല ഒന്നാമത്തെ റക്അത്തിൽ ആ ഏഴ് തക്ബീർ ചൊല്ലി ഫാത്തിഹ ഓതി സൂറത്ത് നമ്മൾ ഓതി റുകൂഅ്, ഇഅ്തിദാല്, ആദ്യത്തെ സുജൂദ്, ഇടയിലെ ഇരുത്തം, രണ്ടാമത്തെ സുജൂദ്. ഇനി രണ്ടാമത്തെ റക്അത്തിലേക്ക് അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി നാം രണ്ടാമത്തെ റക്അത്തിലേക്ക് എണീച്ച് നിന്ന് അത് ആ റക്അത്തിൽ അഞ്ച് തക്ബീർ ചൊല്ലണം. അല്ലാഹു അക്ബർ എന്ന് ചൊല്ലി അവന് കൈകെട്ടി, അത് ആ തക്ബീർ അഞ്ച് തക്ബീറിൽ പെടൂല. വേറെ അഞ്ച് തക്ബീർ ചൊല്ലി ഓരോ തക്ബീറിന്റെ ഇടയിൽ സുബ്ഹാനല്ലാഹി വൽഹംദുലില്ലാഹി വലാ ഇലാഹ ഇല്ലല്ലാഹു അല്ലാഹു അക്ബർ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ ചൊല്ലി അഊദു ഫാത്തിഹ ഓതി രണ്ടാമത്തെ റക്അത്തിൽ ഈ പറഞ്ഞ സൂറത്ത് സൂറത്തുൽ ഖമർ അതല്ലെങ്കിൽ സൂറത്ത് ഗാഷിയ, അറിയുന്ന ഏത് സൂറത്തും ഓതാം. ഇങ്ങനെ ഓതി നമ്മൾ നേരത്തെ പറഞ്ഞതുപോലെ തന്നെ റുക്കൂഉ, ഇഅ്തിദാല്, രണ്ട് സുജൂദ്, ഇടയിലെ ഇരുത്തം, അത്തഹിയാത്ത്. നമ്മൾ നിസ്കാരങ്ങളിൽ ഓതുന്ന അത്തഹിയാത്ത് പൂർണ്ണമായി തന്നെ ഓതുക. ഓതി സലാം വീട്ടി അറിയുന്ന ഒരു ദുആ ചെയ്ത് പുരുഷന്മാരാണെങ്കിൽ പിന്നെ ഇമാം ജമാഅത്തായി നിസ്കരിക്കുമ്പോൾ രണ്ട് ഖുതുബയും സുന്നത്താണ്. ഒറ്റക്ക് നിസ്കരിക്കുന്ന ആളുകൾക്ക് സുന്നത്തില്ല, സ്ത്രീകൾക്കും സുന്നത്തില്ല. സ്ത്രീകൾ വീട്ടിൽ ഇതിൽ ഈ പറഞ്ഞതുപോലെ തന്നെ നിസ്കരിക്കുക, ഇമാം ജമാഅത്തായി നിസ്കരിക്കുക, ഈ പറഞ്ഞ പോലെ തന്നെ ശുദ്ധിയുള്ള സ്ത്രീകൾ നിസ്കരിക്കുക. നിസ്കരിച്ച് സലാം വിട്ടി ദുആ ചെയ്താൽ മതി. സ്ത്രീകൾ ഖുതുബ ഓതേണ്ടതില്ല. പുരുഷന്മാരാണെങ്കിൽ പള്ളിയിൽ ജമാഅത്തായി നിസ്കരിക്കലാണ് ഏറ്റവും അഫ്ളൽ. രണ്ടറക്കാത്ത് രണ്ട് പെരുന്നാൾ നിസ്കാരവും അതുപോലെ തന്നെ രണ്ടറക്കാത്ത് പെരുന്നാൾ നിസ്കാരവും രണ്ട് ഖുതുബയുമാണ് സുന്നത്തുള്ളത്. ഒരുപാട് മസലകൾ പെരുന്നാൾ നിസ്കാരത്തിന് ഒരുപാട് മസലകളുണ്ട്. അതെല്ലാം ഇപ്പോൾ പറയാൻ ഉദ്ദേശിക്കുന്നില്ല. ആളുകൾക്ക് സാധാരണക്കാർക്ക് അത്യാവശ്യമായ കാര്യങ്ങൾ മാത്രമാണ് ഇന്നത്തെ ക്ലാസ്സിൽ പറഞ്ഞു തരുന്നത്. ഇപ്പൊ ഒരാൾക്ക് നമ്മൾ വർഷത്തിൽ ഒരു പ്രാവശ്യം നിസ്കരിക്കുന്ന നിസ്കാരമാണല്ലോ പെരുന്നാൾ നിസ്കാരം. ഒരാളെന്താ ഈ തക്ബീർ മറന്നാൽ എന്ത് ചെയ്യണം? അധിക ആളുകളും ചോദിക്കുന്ന ഒരു സംശയമാണ്. അള്ളാഹു അക്ബർ എന്ന് കൈകെട്ടി ഒരാൾ ഡയറക്റ്റ് വജ്ഹത്ത് ഓതി ഫാത്തിഹയിലേക്ക് പോയാൽ ആ തക്ബീർ അവിടെ നഷ്ടപ്പെടും. അവൻ തക്ബീറിലേക്ക് വീണ്ടും മടങ്ങേണ്ടതില്ല. അങ്ങനെയാണ് മസലയുള്ളത്. കാരണം തക്ബീർ എന്നുള്ളത് നിസ്കാരത്തിന്റെ ഈ പെരുന്നാൾ നിസ്കാരത്തിന്റെ തക്ബീർ അത് ഐഹാത്ത് സുന്നത്താണ്. നിസ്കാരത്തിന് രണ്ട് സുന്നത്തുകളാണുള്ളത്. ഒന്ന് ഐഹാത്ത്, ഒന്ന് അബാദ്. അബാദ് സുന്നത്ത് കുറച്ച് കട്ടിയുള്ളതും കുറച്ച് നല്ല കട്ടിയുള്ളതും അതുപോലെ തന്നെ ഐഹാത്ത് സുന്നത്ത് കുറച്ച് കട്ടി കുറഞ്ഞത്. അതുകൊണ്ട് ആ സുന്നത്ത് നഷ്ടപ്പെടുന്നല്ല, നിസ്കാരത്തിന് ഒരു ബുദ്ധിമുട്ടുണ്ടാവൂല. അപ്പോ ഈ തക്ബീർ മറന്നാലും നിസ്കാരം ശരിയാകും. അതാണ് ഇതിന്റെ മസല. അതേപോലെ തന്നെ ഈ നിസ്കാരത്തിന്റെ ടൈം, സമയം എപ്പോഴാണെന്ന് ചോദിക്കുന്നവരുണ്ട്. നിസ്കാരത്തിന്റെ ടൈം സൂര്യൻ ഉദിച്ച് ഒരു കുന്തത്തോളം സൂര്യന്റെ ആ നിഴൽ എന്ന് പറഞ്ഞാൽ ഏകദേശം നമുക്ക് മനസ്സിലാകുന്ന രൂപത്തിൽ പറയുകയാണെങ്കിൽ സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞാലാണ് അതിന്റെ ഏറ്റവും നല്ല സമയം തുടങ്ങുന്നത്. സൂര്യൻ ഉദിച്ച് ഉച്ചവരെ ളുഹുർ ബാങ്ക് വരെ പെരുന്നാൾ നിസ്കാരത്തിന്റെ ടൈമുണ്ട്. ഏത് സമയത്തും നിസ്കരിക്കാം. ഏറ്റവും നല്ലത് സൂര്യൻ ഉദിച്ച് ഒരു ഇരുപത് മിനിറ്റ് കഴിഞ്ഞ് നിസ്കരിക്കലാണ് ഏറ്റവും നല്ലത്. ഇപ്പൊ ഒരാള് ളുഹുർ കഴിഞ്ഞതിന് ശേഷം ഈ പെരുന്നാൾ നിസ്കാരത്തിന്റെ ടൈം കഴിഞ്ഞു, ആ നിസ്കാരത്തെ ഖളാ വിട്ട, പെരുന്നാൾ നിസ്കാരത്തെ ഖളാ വിട്ട, മനസ്സിലായ? നിസ്കരിക്കാൻ ഒരാൾക്ക് സൗകര്യം ആയില്ലെങ്കിൽ, നിസ്കരിക്കാൻ പറ്റിയില്ലെങ്കിൽ അതിന് ഖളാ വിട്ട. ഇങ്ങനെയാണ് പെരുന്നാൾ ബലി പെരുന്നാൾ നിസ്കാരത്തിന്റെ രൂപങ്ങൾ. ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ട്. അതെല്ലാം പറഞ്ഞാൽ നമ്മുടെ വീഡിയോ ഇതിന്റെ ലെങ്ത് കൂടുന്നത് കൊണ്ടാണ് ചുരുക്കി പറഞ്ഞത്. എല്ലാ ആളുകൾക്കും മനസ്സിലാക്കണം, പഠിക്കണം, ജീവിതത്തിൽ പകർത്തണം, ശരിയായ നിലക്ക് നിസ്കാരം നിർവഹിക്കണം. വർഷത്തിൽ നമ്മൾ രണ്ട് പെരുന്നാൾ നിസ്കാരമാണ് നിർവഹിക്കുന്നത്. കൃത്യമായി നമ്മൾ ചെയ്യണം. അള്ളാഹു നമ്മുടെ ഇബാദത്തുകൾ സ്വീകരിക്കണം. അള്ളാഹു സ്വീകരിക്കട്ടെ. നാം ചെയ്യുന്ന എല്ലാ ഇബാദത്തുകളും അള്ളാഹു നമ്മിൽ നിന്നും സ്വീകരിച്ച് അതിന്റെ അർഹമായ പ്രതിഫലം അള്ളാഹു നമുക്ക് നൽകട്ടെ. ആമീൻ ബിറഹ്മതിക യാ അർഹമർ റഹീമീൻ. അസ്സലാമു അലൈക്കും.